ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
യു ഡി എഫ് കയ്പമംഗലം ഏഴാം വാർഡ് സ്ഥാനാർത്ഥി പി എം സൈനുദ്ദീന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി സ്ഥാനാർത്ഥിക്കൊപ്പം ഒരു ചായ എന്ന പരിപാടിക്ക് തുടക്കമായി. മുസ്ലിം ലീഗ് ചളിങ്ങാട് ശാഖാ സെക്രട്ടറി സൈഫുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ വാർഡിൽ എന്നല്ല, നമ്മുടെ ഈ കയ്പമംഗലം പ്രദേശത്ത് ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ നേതൃത്വം വഹിച്ച ഒരാളാണ് സൈനു. സൈനു മണ്ഡലം മുസ്ലിം ലീഗിന്റെ ഒരു ഭാരവാഹിയാണ്. മുസ്ലിം ലീഗിന്റെ ഫണ്ടുകൾ വരുന്നത് ജില്ലയിൽ നിന്ന് മണ്ഡലത്തിലേക്കാണ്. ഈ ഫണ്ട് വരുമ്പോൾ അതിന്റെ സക്കാത്തായാലും മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് വരുന്ന ഫണ്ടുകളൊക്കെ ഈ പ്രദേശത്തേക്ക് കൊണ്ടുവരുന്നതിന് മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരാളാണ് സൈനു. അത്രയും ഇതായിട്ട് എന്റെ ഭാഗത്തേക്ക് വേണം എന്ന് പറഞ്ഞ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയൊക്കെയാണ് ഓരോ ഫണ്ട് വരുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്കറിയാം. കഴിഞ്ഞ കൊറോണ കാലത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സൈനുവിനെ. സൈനു നിങ്ങളുടെ അടുക്കലുണ്ടായിരുന്ന നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ എത്തിച്ചു തരാനും അതിൻ്റെ ഒരു വളണ്ടറി വിങ്ങിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്.
കറപ്പം വീട്ടിൽ ഹുസൈൻ വസതിയിൽ നടന്ന യോഗത്തിൽ വാർഡ് പ്രസിഡന്റ് അഹമ്മദ് അപ്പുദു അധ്യക്ഷത വഹിച്ചു. മുൻകാല കോൺഗ്രസ് നേതാവ് Vijayan, ward convener P I Nooruddeen, മറ്റു പ്രദേശവാസികളും പങ്കെടുത്തു.
ഇരുപത് ഇരുപത് വാർഡ് നമ്മളെ കയ്പമംഗലം പഞ്ചായത്തിലുണ്ടായിരുന്നു. അതിലൊക്കെ നല്ല പ്രവർത്തനങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷെ നമ്മൾ എട്ടാം വാർഡിൽ അന്നുണ്ടായിരുന്ന എട്ടാം വാർഡിൽ ഇന്ന് ഏഴായി, ഒരു പ്രവർത്തനങ്ങളൊന്നും കാണാൻ സാധിച്ചില്ല. അതിനൊരു മാറ്റം വരുത്താനാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാനിവിടെ മത്സരിക്കുന്നത്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.